പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം നൈപുണ്യ പരിശീലന പദ്ധതി ആരംഭിച്ചു.
പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നൈപുണ്യ പരിശീലന പദ്ധതി 6 ലക്ഷം രൂപ വകയിരുത്തി 900 മണിക്കൂർ 6 മാസം നീണ്ടു നിൽക്കുന്ന നഴ്സിംഗ് അസിസ്റ്റന്റ് കോഴ്സ് ആസാപ്പുമായി സഹകരിച്ചുകൊണ്ട് ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിൽ വെച്ച് തിങ്കളാഴ്ച മുതൽ നടക്കുന്നു. 23 കുട്ടികളെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ജനറൽ വിഭാഗത്തിന്റെ 13 കുട്ടികൾക്കായി 21,683 രൂപ വീതം അടച്ചു. എസ്സി വിഭാഗത്തിന് 10 കുട്ടികൾക്ക് 28,910 രൂപ വീതവും അടച്ചു അസാപ്പിന് കൈമാറി. 6 മാസത്തിനു ശേഷം ജീവന്റെ കാവൽ മാലാഖമാരായി 21 കുട്ടികൾക്ക് തൊഴിൽ നൽകാൻ കഴിയുന്ന പദ്ധതി നടപ്പിലാക്കിയതിൽ ഭരണസമിതി ഏറ്റവും വലിയ സന്തോഷമാണ് രേഖപ്പെടുത്തിയത്.
സനീഷ് ഇവിടെ പറഞ്ഞു. അങ്ങനെ ഉണ്ടായി നിങ്ങളൊരു ഈ ട്രെയിനിങ് ഒക്കെ കഴിച്ച് ഈ ജോലിക്കൊക്കെ പോയി ശമ്പളം കിട്ടി നിങ്ങളെയൊക്കെ ഏതെങ്കിലും
നഴ്സിംഗ് അസിസ്റ്റന്റുകളുടെ കോഴ്സ് നമ്മുടെ എറണാകുളം ജില്ലക്കകത്താണെങ്കിൽ ആരോഗ്യരംഗത്ത് ഒത്തിരി ഹോസ്പിറ്റലുകളുണ്ട്. എല്ലാ ഹോസ്പിറ്റലുകൾക്കും ഒരു ബെഡിന് ഒരു നഴ്സിംഗ് അസിസ്റ്റന്റ് ഇന്ന് ആവശ്യമാണ്. പക്ഷേ ആളെ കിട്ടാനില്ല. അങ്ങനെയാണ് നമ്മൾ ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് അസാപ്പുമായി ഈ കാര്യം ആലോചിക്കുന്നത്. ആലോചിച്ച് നമ്മളിതിന്റെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് മാസങ്ങളായി. ഇതിലേക്കുള്ള ആളുകളെ കിട്ടുന്ന കാര്യത്തിനകത്ത് വലിയ താമസം നമുക്ക് ഇന്റേണൽമാരുടെ നല്ല ഒരു സഹായം ഉണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ 23 പേരെയാണ്.
ചടങ്ങ് പ്രസിഡന്റ് കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ കമ്മിറ്റി ചെയർമാൻ ബബിത ദിലീപ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഖാന അനൂപ്, സിംര സന്തോഷ്, നിത സ്റ്റാലിൻ, വ്യാവസായിക ഓഫീസർ അശ്വൽ, അസാപ് പ്രതിനിധി യദുകൃഷ്ണൻ, ഡോൺ ബോസ്കോ ഹോസ്പിറ്റൽ പ്രതിനിധി റീനു പോൾ എന്നിവർ സംസാരിച്ചു. News bureau, Paravur.